കൂടെ തുറന്നു പട്ടിയെ കണ്ടില്ലേ? പട്ടിയെ അങ്ങോട്ടേ.
അറിഞ്ഞില്ലേ പട്ടിയെ കൊണ്ട് കളഞ്ഞത്?
നമ്മൾ അറിഞ്ഞില്ലേ?
പട്ടിയെ കൊണ്ട് കളഞ്ഞതല്ല, നമ്മളെ ചേലാറിന്റെ എടുത്തോളാൻ പറഞ്ഞു. അവൻ കൊണ്ടുപോയി വളർത്തട്ട്. ഇവിടെ നമ്മളെ മോനും പട്ടിയും കൂടെ ചെവ്വാവൂല. അതിന്റെ സ്വഭാവം അറിയാൻ തുണി അടിച്ചു കയറണ.
അപ്പൊ നിന്റെ മോനെ തുണി കടിച്ച് കയറിയ പട്ടി എത്ര കൊടുത്താ പട്ടിയെ ഞാൻ വാങ്ങിച്ചത്?
വാങ്ങിച്ചതൊക്കെ 10-10,000 രൂപ എണ്ണ അന്ന്. ഇതിന് പറയണ്.
പെട്ടെന്ന് കൊടുക്കാനുള്ള കാര്യം എന്ത്?
മക്കളെ ഫാഷൻ കൂടിപ്പോയാലേ ഈ പട്ടിയെ വളർത്താക്കൂല, ഒന്നും വളർത്താക്കൂല. അവനെ 2000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി ഇതൊരു ജീൻസ് എടുത്ത്, ജീൻസ് ഞാൻ കാണിച്ചു തരാം അതെന്താണ് ചെയ്ത് വെച്ചേക്കണേന്ന്.
നീ എന്തല്ല പറഞ്ഞ ഈ ജീൻസും പട്ടിയൊക്കെ എന്താ ബന്ധം?
എന്തൊരു ബന്ധമെന്നാ? കൊച്ചിനാ തുണിയൊന്നും കണ്ടിട്ടില്ലേ?
ചേച്ചി പറഞ്ഞാലും സത്യം. അപ്പൊ നിങ്ങൾ അവന്റെ തുണിയൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. മക്കളെ, എടി നിന്റെ അണ്ണന്റെ ആ പാൻറ് ഉടുപ്പൊക്കെ ഇട്ടോണ്ട് കാണിക്കണ ആ വീഡിയോ ഞാൻ എടുത്തോണ്ടെന്നാണ്. പെട്ടെന്നുണ്ടാ? എന്റെ മോന്റെ വീഡിയോകളാണ്, ഒന്ന് കണ്ടോളണേ. കണ്ടാ, ഇതവന്റെ പാൻറ്റാണ്. ഞാൻ തിരിച്ചു വെച്ച് കാണിച്ചു തരാം.
കണ്ടു കണ്ടു.
2000 രൂപ കൊടുത്ത് വാങ്ങിച്ച തുണിയാണ് അത്. പുതിയ സാധനം പട്ടിയുടെ മുമ്പ് ഇട്ട് കൊടുക്കും. പട്ടി അതിനെ കടിച്ച് കീറും. കീറുമ്പം അതിനെ വേറെ തുണി വെച്ച് അടിച്ചാണ് ഇട്ടുകൊണ്ട് നടക്കണത്.
അത്രയും മിടുക്കനാണ് നിന്റെ മോൻ.
ആ കളിക്കണ നോക്കിയാണ്.
ചെറുക്കന്റെ തലമുടി കണ്ടിട്ടുണ്ടോ? കാണേണ്ട കാഴ്ചയാണ്.
ആ ചേച്ചി പറഞ്ഞാലും കാര്യമുണ്ട്. നിങ്ങളവന്റെ തലമുടി കണ്ടിട്ടുണ്ടല്ലേ? ആണ്ടാ.
ഓ, ഞാൻ കണ്ടേ വയ്ക്കത്തുള്ളൂ, ഞാൻ കണ്ടല്ലേ.
അണ്ണാ, യവ നിമിത്തം ഈ ഏരിയയിലുള്ള ബാർബർ ഷോപ്പുകാർ ആരും ഇപ്പൊ എന്നോട് മിണ്ടൂല. കാര്യം എന്ന് പറഞ്ഞാലേ അവരൊക്കെ ഇപ്പൊ ജോലിയില്ലെന്ന്. ഈ ഏരിയയിലുള്ള 10-35 പിള്ളേരുടെ അവൻ പറഞ്ഞ് ഇങ്ങനെ തലമുടി വളർത്തി കെട്ടി വെക്കുന്നതാണ് ഫാഷനെന്ന്. അവരെല്ലാവരും ഇങ്ങനെ, ഇവരൊക്കെ പണിയില്ല. പട്ടിയെ കൊണ്ട് കളഞ്ഞു, ഇവരെ കൊണ്ട് കളയാൻ പറ്റുമോ? ഇനി ഇത് മാറ്റണമെങ്കിൽ ഇനി രാത്രി അവൻ ഉറങ്ങുമ്പോൾ തീ ഇടിയ അറുത്ത് കളയുക ചെയ്യണം. ഇപ്പോഴത്തെ പിള്ളേരെ നിമിത്തം അയ്യോ.
കാലം മറിഞ്ഞ കാലം. ഞാൻ എന്തൊരു പറയട്ടെ?
கூடுடா டேய், பட்டாயவன் எதுத்தாலும்.